ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത് ഒരു Google ക്രോം ആപ്പാണ്, dou. അത് ലോഞ്ച് ചെയ്തിട്ടൊന്ന് രണ്ട് രണ്ട് മൂന്ന് ദിവസമായി. പക്ഷേ ഇതുവരെയും പ്ലേ സ്റ്റോറിൽ ലഭ്യമായിട്ടില്ല. പ്ലേ സ്റ്റോറിൽ ലഭ്യമാണെങ്കിൽ രജിസ്റ്റേർഡ് ചെയ്തവർക്ക് മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. അപ്പം അതിൻ്റെ ലിങ്കും ഡൗൺലോഡ് ലിങ്കും അതേപോലെ രജിസ്റ്റേർഡും ചെയ്യാനുള്ള ലിങ്കും ഞാൻ എൻ്റെ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. ഒരു നല്ലൊരു വീഡിയോ തന്നെയാണ്, നല്ലൊരു ആപ്ലിക്കേഷൻ തന്നെയാണ്. കാരണം കുറച്ച് സെക്യൂർ ആണെന്ന് തോന്നുന്നു. കാരണം ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഒരു പക്ഷേ I M ഒക്കൊരു അടിയാകുമോ എന്നൊരു സംശയമുണ്ട്. നമ്മൾക്ക് എങ്ങനെ ഇത് ഇതിൻ്റെ ഇൻ്റർഫേസൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. ഇതാണ് സാധനം. ഇത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം I agree എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ടെലിഫോൺ നമ്പർ വെരിഫൈ ചെയ്യാൻ വേണ്ടി വാട്സപ്പൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ടെലിഫോൺ നമ്പർ കൊടുക്കുക. ഫോൺ നമ്പർ കൊടുത്തതിന് ശേഷം ഫോൺ നമ്പർ കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് എടുത്ത് അടിച്ചു കഴിഞ്ഞാൽ ഒരു വെരിഫിക്കേഷൻ കോഡ് വരും. ഇത് നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ്. വെരിഫിക്കേഷൻ കോഡ് ഓൾറെഡി ഇൻസ്റ്റാൾ ഞാൻ ചെയ്തത് കൊണ്ട് ഇങ്ങനെ വന്നതാണ്. അപ്പം നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ ഈ ലെവലിലാണ് ഇത് ഇതിൻ്റെ ഇൻ്റർഫേസ്. അപ്പം ഇതിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു കോള് ചെയ്യുമ്പോൾ സാധാരണ ഒരു video call ചെയ്യുന്ന സമയത്ത് ആ കോൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാലേ മറുതലക്കൽ ആരാണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. പക്ഷെ ഇതിൻ്റെ പ്രത്യേകത എന്താ എന്ന് വെച്ചാൽ കോള് ചെയ്യുമ്പോൾ നമ്മൾ സെക്കൻഡ് ഫോണിലേക്ക് കോള് വരുന്ന സമയത്ത് തന്നെ റിങ് ചെയ്യുന്നത് തന്നെ അവിടുന്ന് വിളിക്കുന്ന ആളുടെ വീഡിയോ, ലൈവായിട്ടുള്ള വീഡിയോ ഇതായിട്ടാണ്. അപ്പം നമുക്ക് മനസ്സിലാകും ഇത് ആരാണ് വിളിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. അപ്പോൾ അതിന് ചെയ്യേണ്ടത് ആദ്യം video call എന്നുള്ള ഭാഗം ഞെക്കുക, പ്രസ് ചെയ്തതിന് ശേഷം ഇതൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാത്ത ആൾക്കാരാണ്, അപ്പം ഇൻവൈറ്റ് ചെയ്യണം. അപ്പം ഇത് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തതാണ്. ഇതിൽ പ്രസ് ചെയ്തതിന് ശേഷം അടിച്ചതിന് ശേഷം കോൾ ചെയ്യുക. അപ്പോൾ എൻ്റെ അടുത്ത് കാണിക്കാനുള്ള ഒരു സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്.
അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ തന്നെ മറുതലക്കിലും കാണും. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതിൽ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വേറെ പ്രത്യേകിച്ച് സെറ്റിങ്സ് ഒന്നും കാര്യമില്ല. സെറ്റിങ്സ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈബ്രേഷൻ, നോക്ക്, ലിമിറ്റഡ് ഡാറ്റ. പക്ഷേ ഇത് ജസ്റ്റ് ഓൺ ചെയ്തിടുന്നത് നല്ലതാണ്. കാരണം ഡാറ്റ ഉപയോഗിക്കുന്നവർക്ക് വളരെ കുറഞ്ഞ ഡാറ്റയെ വേണ്ടി വരുള്ളൂ. അപ്പം അത് ഓൺ ചെയ്ത് ഇടുന്നത് നല്ലതാണ്. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യാത്ത ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് എൻ്റെ ഒരിത്. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.